അമ്മമാരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞിൻ്റെ ഉറക്കത്തിൽ വരുന്ന വ്യത്യാസങ്ങളല്ലേ. നമ്മൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ കുഞ്ഞ് ഉണർന്ന് കളിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാറില്ല. അതിനനുസരിച്ച് തന്നെ അമ്മയുടെ സ്ലീപ്പ് പാറ്റേണും വ്യത്യസ്തമായിരിക്കും അല്ലേ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കുഞ്ഞിന് കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാക്കിയെടുക്കേണ്ടത്? ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാം. അതായത് ആദ്യത്തെ ഒരു 3 മാസം കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിൻ്റെ രീതി മാറിക്കൊണ്ടേയിരിക്കും അല്ലേ. ഫസ്റ്റ് ഒരു മന്ത് ഏറ്റവും കൂടുതൽ അവർ ഉറങ്ങുകയായിരിക്കും ചെയ്യുക. 2 hours 2 hours കൂടുമ്പോൾ ഫീഡ് ചെയ്യാൻ മാത്രമായിരിക്കും ചിലപ്പോൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റാൽ തന്നെ കുറേ നേരമൊന്നും അവർ കണ്ണുറന്ന് കിടക്കില്ല, വീണ്ടും ഉറക്കത്തിലേക്ക് പോകുന്നതായിരിക്കും അല്ലേ. അത് കഴിഞ്ഞ് ആ ഒരു 1 മന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഉറക്കത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. പിന്നെ കൂടുതൽ സമയം കുഞ്ഞ് ഉണർന്നിരിക്കാനും ഉറക്കത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ 3-ാം മാസത്തിലാണെങ്കിലും ഈ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക അല്ലേ. കുഞ്ഞിൻ്റെ സ്ലീപ്പ് പാറ്റേണിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-ാം മാസം മുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ കുഞ്ഞിന് കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. 3-ാം മാസം നിങ്ങൾക്കറിയാം, 3-ാം മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് കമിഴ്ന്ന് വീഴാൻ തുടങ്ങും, അവൻ കളിക്കാൻ തുടങ്ങും, അവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടി തുടങ്ങും. ഈ ഒരു സമയത്ത് വേണം നമ്മൾ കുട്ടിക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കൂടെ നിങ്ങൾക്ക് പറയാം. ഒരു 4 മാസമായിട്ടുള്ളൊരു കുഞ്ഞ് നന്നായിട്ട് കളിക്കാനൊക്കെ തുടങ്ങുമല്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് അവൻ്റെ ഉറക്കത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുക്കാം. അത് 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 4 തവണ അവർ ഉറങ്ങി എഴുന്നേൽക്കും. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് രാവിലെ ഒരു 8 മണി 8:30 ആകുമ്പോൾ എഴുന്നേൽക്കുന്ന കുഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം അവനെ എന്തെങ്കിലും കളികളിൽ എൻഗേജ്ഡ് ആക്കാം, പുറത്തു കൂടെയൊക്കെ ഒന്ന് നടക്കാം. ആ ഒരു രാവിലത്തെ സമയത്തുള്ള എയർ ഫ്രഷ് എയർ ആയിരിക്കും അല്ലേ. അപ്പോൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യാനൊക്കെ അവർക്ക് സാധിക്കും. ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മണി 10:30 ആകുന്ന സമയത്ത് കുളിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഉറക്കാം. അപ്പോൾ ആ ഒരു ഉറക്കം നമ്മളൊരു 8:30-ക്ക് എഴുന്നേറ്റ ഒരു കുട്ടി 2-2.5 മണിക്കൂർ കളിച്ച് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുകയാണെങ്കിൽ അവനൊരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അവന് ഉറങ്ങാൻ വേണ്ടി സാധിക്കും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ ഒരു ടൈമിൽ അധികം ശബ്ദമില്ലാത്തൊരു അന്തരീക്ഷം, അതുപോലെ നിങ്ങൾ റൂമിൽ വെളിച്ചമില്ലാത്തൊരു ഇതൊക്കെ നിങ്ങൾക്ക് കർട്ടനൊക്കെ നീക്കിയിട്ട് അധികം വെളിച്ചമൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു ഉറങ്ങാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞ് അവന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 2:30 3 മണി ആ ഒരു സമയത്താകുമ്പോൾ അടുത്തൊരു ഉറക്കം കൂടി പിന്നെ കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 6:30 6 ആ ഒരു സമയമാകുമ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് ഉറങ്ങി എണീപ്പിക്കാം. അപ്പോൾ ആ ഒരു 6:30-ക്കൊക്കെ ഉറങ്ങി 7:30 8 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് 10 മണിയാകുമ്പോൾ അതുവരെ കളിയൊക്കെ കഴിഞ്ഞ് 10 മണി 10:30 ആകുമ്പോൾ കുട്ടി കൃത്യമായിട്ട് ഉറങ്ങും. ഇത് 4-5 മാസത്തിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കുഞ്ഞിൻ്റെ ഉറക്കത്തിൽ വ്യത്യാസം വരുമല്ലേ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറക്കം ഉറക്കാം. അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങും ഒരു ഉറക്കം ഉറക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റ് നിങ്ങളുടെ കൂടെ തന്നെ ഉറക്കുക. അതുവരെ കുഞ്ഞിനെ എന്തെങ്കിലും കളികൾ കളിക്കുക, കളികളിൽ എൻഗേജ്ഡ് ആക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഉറക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു 6 മാസം കഴിഞ്ഞ് 7-8 മാസമൊക്കെ ആകുന്ന സമയത്ത് കുഞ്ഞിനെ ഒരു 2 തവണ മാത്രമേ അവർ ഉറങ്ങുകയുള്ളൂ. അപ്പോൾ രാവിലെ ഒരു തവണ നിങ്ങൾക്ക് ഉറക്കാം, അതുപോലെ തന്നെ ഈവനിങ് ഒരു തവണ, ഉച്ചയ്ക്ക് ശേഷവും ഒരു തവണ ഉറക്കാവുന്നതാണ്. ഒരു വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു നേരം മാത്രമായിരിക്കും ഉറങ്ങുക. അപ്പോൾ ഈ ഒരു നേരം ഉറങ്ങുന്നത് നിങ്ങൾ കറക്റ്റ് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ദിവസവും ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ഉറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാവുമ്പോൾ രാത്രി കുഞ്ഞ് പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും. ഇങ്ങനെ വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഉറങ്ങാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും കുട്ടികളെ എന്തെങ്കിലും കളി കളിപ്പിച്ചിട്ട് അതിൽ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. നന്നായിട്ട് കളിച്ചാൽ മാത്രമേ അവർക്ക് നന്നായിട്ട് ഉറങ്ങാനും സാധിക്കുകയുള്ളൂ. അതുപോലെ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്ലീപ്പ് അറ്റ്മോസ്ഫിയർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഒരു പാറ്റേൺ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടി കൃത്യമായിട്ട് രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ ഉറങ്ങും, ഒരു ബുദ്ധിമുട്ടും അതിനുണ്ടാവുകയില്ല. അങ്ങനെ നമുക്ക് കുട്ടിയുടെ ഒരു സ്ലീപ്പ് പാറ്റേൺ കൃത്യമായ രീതിയിൽ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ചെറിയ കുട്ടികളൊക്കെയുള്ള അമ്മമാരാണെങ്കിൽ ഈ ഒരു രീതി ശ്രദ്ധിച്ച് നോക്കുക.